കൊടകര കുഴൽപ്പണ കേസിൽ അന്വേഷണം തുടരുന്നുവെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. കേസിലെ കള്ളപ്പണം കണ്ടെത്താൻ അതിസൂക്ഷ്മമായ അന്വേഷണം ആവശ്യമാണ്. കെ സുരേന്ദ്രനെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി നേതാവ് നൽകിയ ഹർജിയിലാണ് മറുപടി. ഹർജി ഹൈക്കോടതി വിധി പറയാൻ മാറ്റി. ബിനിൽ വിവരങ്ങളുമായിട്ട്. ബിനിൽ, കഴിഞ്ഞ കുറച്ച് ആളുകളായി ഈ കേസുമായി ബന്ധപ്പെട്ട് അങ്ങനെ വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. ഇപ്പോഴെന്താണ് ഇ ഡി വ്യക്തമാക്കിയത്?
ആ ദിവിഷ, കെജ്രിവാൾ തിഹാർ ജയിലിൽ നിന്ന് പുറത്തു വരാൻ പോവുകയാണ്. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാവ് കെ സുരേന്ദ്രനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണം അത് കാര്യമായി മുന്നോട്ട് പോകുന്നില്ല കൊടകര കേസിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നത്. അതിൽ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചിരിക്കുന്നത് ഇതിലെ കള്ളപ്പണ ഇടപാട് സംബന്ധിച്ച അതിസൂക്ഷ്മമായ അന്വേഷണം ആവശ്യമാണ്, ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് അവർ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി നടക്കുന്ന അന്വേഷണത്തിന്റെ പുരോഗതിയെക്കുറിച്ചൊന്നും തന്നെ ആ ഇ ഡി കോടതിയിൽ രേഖാമൂലം മറുപടി നൽകിയിട്ടില്ല. എന്തായാലും ആ ഹർജി ഹൈക്കോടതി വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രവും അതിനുശേഷം അന്വേഷണം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സംബന്ധിച്ച ഒരു റിപ്പോർട്ടും സംസ്ഥാന പോലീസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിനകത്ത് കർണാടകയിൽ നിന്ന് എങ്ങനെയാണ് ഈ പണം വന്നിരിക്കുന്നത്, ആരിൽ നിന്നാണ് പണം വന്നിരിക്കുന്നത്, നാൽപ്പത് കോടിയോളം രൂപ കടം കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ റിപ്പോർട്ടിലുണ്ട്. പക്ഷേ ആ റിപ്പോർട്ടിന്മേൽ എന്ത് തുടർ നടപടി എടുത്തു എന്നത് ഇ ഡി രേഖാമൂലം കോടതിയെ അറിയിച്ചിട്ടില്ല.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.